പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമിക വേണുവിനെ കാണാനായിട്ട്, വേണുവിനെയും രേവതിയും കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം ഇവരുടെ അവസ്ഥയൊക്കെ കാണുമ്പം അനാമിക പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൾ എന്നെയും തല്ലൂലോ എന്ന് പറയുമ്പോൾ വേണു പറയുക, ആ കാര്യം പറഞ്ഞത് നേരാണ്, മോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ആണുങ്ങളെ പോലും നല്ല രീതിയിൽ തല്ലാൻ കഴിവുള്ള ഒരുത്തിക്ക് നിന്നെ തല്ലാൻ വലിയ പാടൊന്നും കാണില്ല. അവൾ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് വേണു അനാമികയോട് പറയുന്നുണ്ട്. പിന്നീട് അനാമികയുടെ അച്ഛനെയും അമ്മയും വേണുവിനെയും രേവതിയും തല്ലി എന്നുള്ള വാർത്തയൊക്കെ അറിയുമ്പോഴത്തേക്കും ദേഷ്യം വരുന്ന ജാനകി ഈ കാര്യങ്ങളെല്ലാം ദേവയാനിയോട് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി ആശ്വസിപ്പിക്കുവാണ്, നീ ഇതൊന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല, അനാമിക മോൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല, അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണ് എന്ന് ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്. ജാനകിക്ക് ആകെ സങ്കടം, വേണുവിനും രേവതിക്കും അടി കിട്ടിയില്ലേ അതുകൊണ്ട്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഈ ലോകത്തിനി എത്ര കാലം ജീവിക്കാൻ പറ്റുമെന്നും ഈ ലോകം എത്ര കാലം ഉണ്ടെന്നും നമുക്കറിയില്ല. അപ്പോൾ ഉള്ളത്രയും കാലം നട്ടെല്ല് നിവർത്തി തല ഉയർത്തിപ്പിടിച്ച് തന്നെ ജീവിക്കണം, അങ്ങനെ തന്നെ മരിക്കുകയും ചെയ്യണമെന്ന് നന്ദു പറയുന്നുണ്ട്. പിന്നീടും നമ്മുടെ ദേവയാനിയെ തന്നെയാണ് കാണിക്കുന്നത്. ദേവയാനി പറയുവാണ്, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പം ഇത്രയും കാലവും എന്നെ പറ്റിച്ച എല്ലാവരെയും തിരിച്ചൊന്ന് പറ്റിക്കണമെന്ന് എനിക്ക് തോന്നി, എന്റെ മരുമകളെ ഉൾപ്പെടെ എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് ആരോടാണ് എന്നറിയില്ല. പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്ന നമ്മുടെ നയനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.